To the Nurse Queen YouTube channel. ഇപ്പോൾ കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിരുന്നു interview techniques and expected nursing question answers. PSCയുടെ, Kerala_pscയുടെ മാത്രമല്ല മറ്റുള്ള എക്സാമുകളുടെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് Interview Attend ചെയ്യേണ്ടി വരും. ഇപ്പോൾ കോവിഡിന്റെ സാഹചര്യത്തിൽ കുറേ ആളുകൾ Interview ഒഴിവാക്കിയിരുന്നു. നമ്മുടെ Kerala_psc തന്നെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ മാത്രമാക്കിയിരുന്നു. ഇപ്പോൾ വെരിഫിക്കേഷൻ അല്ലെങ്കിൽ ഇപ്പോൾ PSC Interview ആദ്യ കാലഘട്ടങ്ങളിൽ നടന്നിരുന്നു. അപ്പോൾ ഞാനൊക്കെ PSCയിൽ ഉള്ള സമയത്ത് 2014-ലൊക്കെ, 2014-ലായിരുന്നു തോന്നുന്നു ലാസ്റ്റായിട്ട് Interview PSC നടത്തിയത്. അതിനു മുന്നേ തന്നെ ഇപ്പോൾ AIIMS ഒക്കെ Interview നടത്താറുണ്ടായിരുന്നു. അപ്പോൾ ഈ Interview വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ് Interview കേട്ടോ. അപ്പൊ നമുക്ക് ഇന്റർവ്യൂവിന് കുറച്ച് ക്വസ്റ്റ്യൻസ്, എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് തരാം. അതുപോലെ ഇന്റർവ്യൂവിന് Attend ചെയ്യുമ്പോഴുള്ള ആ ഒരു ഇപ്പൊ പുതിയതായിട്ടുള്ള ജോയിൻ ചെയ്ത ആളുകളും പുതിയതായിട്ട് ഈ ഫീൽഡിലേക്ക് വന്ന ആളുകളും ഒക്കെ ഉണ്ടാകാം. അപ്പൊ അവർക്ക് അറിയാത്ത കാര്യങ്ങൾ, നിങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആൾക്കാരാണ്, നിങ്ങൾ ഒരു 10-28 വയസ്സുണ്ട്, നിങ്ങൾക്ക് ഒരു 5 years experience ഒക്കെ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയുന്നുണ്ടാകാം. എങ്കിലും ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. നിങ്ങളൊരു എക്സാം Attend ചെയ്യാൻ ഉള്ള ആളുകളാണെങ്കിലും അതുപോലെ Kerala_pscയുടെ ഏത് വിഭാഗത്തിലുള്ള ആളുകളാണെങ്കിലും മറ്റുള്ള വിഭാഗത്തിലുള്ള ഇപ്പൊ നേഴ്സസ് അല്ലാത്തവർക്കും ഇത് കാണാവുന്നതാണ് കുറച്ച് ഭാഗം. അപ്പൊ nursing ക്വസ്റ്റ്യൻസ് ഡിസ്കഷൻ ഉള്ള സമയത്ത് അതൊന്ന് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം കാണാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അധികം താമസമില്ലാതെ കടക്കാം. Interview techniques and expected nursing question and answers. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു ഇന്റർവ്യൂവിന് Attend ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു എക്സാമിന് Attend ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ വേണം പോകാൻ. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം. അപ്പൊ നമുക്ക് മുഖത്തൊരു സ്മൈല് ഉണ്ടായിരിക്കണം. അതുപോലെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, നല്ലൊരു ഡ്രസ്സിങ്, നമുക്കൊരു പിന്നെ എന്താ പറയാ, ലൈറ്റ് കളർ ഡ്രസ്സ് ധരിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അത് നല്ല നമുക്കൊരു മുഖം എപ്പോഴും ഫ്രഷ് ആയിരിക്കണം. രാവിലെ കുളിച്ച് മുഖത്ത് ഒന്ന് അധികം വലിയ മണമുള്ള രൂക്ഷഗന്ധമുള്ള സെന്റ് ഒന്നും അടിച്ച് പോകരുത്, സ്പ്രേ ഒന്നും അടിച്ച് പോകരുത്. കാരണം പിന്നെ Interview നടത്തുന്ന ആൾക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടായി മാറും. അപ്പൊ നമ്മുടെ അടുത്ത് തന്നെ ഒരു വളരെ മോശമായിട്ടുള്ള ഒരു ഗന്ധമുള്ള ഒരു സ്പ്രേ അടിച്ചു വരുന്ന ആളെ നമുക്ക് ഒരു ബുദ്ധിമുട്ടാകില്ലേ, അതുപോലെ തന്നെയാണ്. അപ്പൊ നിങ്ങൾ അത് വളരെ ശ്രദ്ധിക്കണം. ഒരു മിനിമലായിട്ട് എന്ന് വെച്ചാൽ നല്ല ക്ലീൻ ആയിട്ട് ഉള്ള ഡ്രസ്സ് ധരിച്ച് പോകണം പോകാൻ വേണ്ടി. അതിന്റെ ഡീറ്റെയിൽ ഞാൻ പറയാം. ആദ്യം nursing ക്വസ്റ്റ്യൻ ആൻഡ് ഡിസ്കഷനിലേക്ക് പോകാം. കാരണം അത് കഴിഞ്ഞിട്ടുള്ള, അപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ PSC അല്ലാത്തവർ കാണുന്ന, കേരള നേഴ്സസ് അല്ലാത്തവർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് അതിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് എഴുതി കാണിക്കാം. ഇപ്പോൾ നിങ്ങൾ കോഴ്സ് എവിടെ നിന്ന് ചെയ്തു എന്ന് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എവിടെ നിന്നാണ് നിങ്ങൾ കോഴ്സ് ചെയ്തത്?
ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു ചോദ്യം എപ്പോഴും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. കോഴ്സ് എവിടെ നിന്ന് ചെയ്തു? അപ്പൊ ആ കോഴ്സ് നമ്മളിപ്പോ എവിടെ നിന്ന് ചെയ്തതെങ്കിൽ നമ്മുടെ ആ ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേര്. ഇപ്പൊ ഞാൻ ഇപ്പൊ MSc nursing ആണെങ്കിൽ MSc nurse ആണ്. അപ്പൊ അവർ ചോദിക്കുന്നത് മലയാളത്തിലാണെങ്കിൽ മലയാളത്തിൽ മറുപടി പറയുക. Kerala_psc ആണെങ്കിൽ മലയാളത്തിലേ ചോദിക്കുകയുള്ളൂ. പുറത്തൊക്കെ AIIMS ആണെങ്കിൽ ഇംഗ്ലീഷിലായിരിക്കും ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇംഗ്ലീഷ് മറുപടി പറയുക. I did MSc from which university, അല്ലെങ്കിൽ കേരള യൂണിവേഴ്സിറ്റി, അല്ലെങ്കിൽ I did GNM from this university എന്ന് നിങ്ങൾ പറയുക. അപ്പോൾ പിന്നെ അടുത്തൊരു question, tell me about yourself എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിക്കാറുണ്ട്. പണ്ടത്തെ ഒരു ചോദ്യമാണ്, എങ്കിലും അതൊരു സ്ഥിരം ചോദ്യമാണ്. അപ്പൊ നമ്മൾ ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന വെച്ചാൽ ഐയിൽ മാത്രം ഒരാൾക്ക് നോക്കാൻ പറ്റത്തില്ല. ഇപ്പൊ Interview എന്ന് പറയുമ്പോൾ ഫേസ് ടു ഫേസ് ഡിസ്കഷനും ഉണ്ട്, അതുപോലെ എന്താണ് ഓൺലൈൻ Interview ഉണ്ട്. ഫേസ് ടു ഫേസ് എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ടാകാം, മറ്റുള്ള ആളുകൾ കുറെ പേര് ഇരിക്കുന്നുണ്ടാകാം. അപ്പൊ ഐ കോണ്ടാക്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാളുടെ മുഖത്തേക്ക് തന്നെ കണ്ണിലേക്ക് തന്നെ നോക്കിയിരിക്കാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. നമുക്കൊരു ഡിസ്റ്റർബൻസ് ആവും, അവർക്കും ഡിസ്റ്റർബൻസ് ആവും. അപ്പൊ നമുക്ക് അവരുടെ മൂക്കിലോ അല്ലെങ്കിൽ കണ്ണാടിയിലോ അല്ലെങ്കിൽ തലയുടെ ഭാഗത്തോ ഈ മുടിയിലോ നോക്കാം. വേറെ ആൾക്കാരുണ്ടെങ്കിൽ അവരിലേക്കൊന്ന് ഇടയ്ക്കൊന്ന് കണ്ണു പോകാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മളുടെ പോസ്ചർ എപ്പോഴും ഇങ്ങനെ നിവർന്ന് തന്നെ ഇരിക്കണം. കസേരയിൽ ചാരി ഇരുന്നാലും പോസ്ചർ നിവർത്തിയിരിക്കണം. അപ്പൊ നിങ്ങൾക്ക് ഏതൊക്കെ സബ്ജക്റ്റ് ആണ് ഇഷ്ടം, അല്ലെങ്കിൽ നിങ്ങൾ ഏതൊക്കെ സബ്ജക്റ്റ് ആണ് പഠിച്ചതെന്ന് ചോദിക്കുക. ഇപ്പൊ നേഴ്സിന്റെ നമുക്ക് ഫണ്ടമെന്റൽസ് ഓഫ് nursing ആണ് നമ്മൾ ആദ്യം പറയേണ്ടത്. അത് കഴിഞ്ഞ് അനാട്ടമി, അത് കഴിഞ്ഞ് മെഡിക്കൽ സർജിക്കൽ, അങ്ങനെ പറഞ്ഞ് മുഴുവൻ പോവുക എന്തൊക്കെയാണ് പഠിച്ചതെന്നുള്ളത്. ഓക്കെ, അപ്പൊ tell me about yourself എന്ന് പറഞ്ഞാൽ പേര് പറയുക, നമ്മൾ എന്താണ് പഠിച്ചതെന്ന് പറയുക, എവിടുന്നാണ് വരുന്നതെന്ന് പറയുക, നമ്മളുടെ ആ സ്ഥലത്തിന്റെ പേര് പറയുക. അത് കഴിഞ്ഞ് നിങ്ങൾ പഠിച്ച സ്ഥലം, നിങ്ങളുടെ കോഴ്സ് കഴിഞ്ഞാൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. ഇപ്പോൾ I had experience, I am still working in medical ICU, അല്ലെങ്കിൽ I had 5 year experience in teaching, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പറയാം. ഓക്കെ, അപ്പം നമ്മൾ ആ ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞു, എവിടെ നിന്നാണ് പഠിച്ചതെന്ന് കഴിഞ്ഞു. അപ്പം I have proficiency in പിന്നെ ACLS അല്ലെങ്കിൽ BLS, എന്താണ് അങ്ങനെയുള്ള രീതിയിൽ. അപ്പൊ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുക കേട്ടോ. അത് മലയാളത്തിലായാലും ഇംഗ്ലീഷിലായാലും വ്യക്തമായിട്ട് പറയുക. ലേറ്റസ്റ്റ് എക്സ്പീരിയൻസ് വാർഡിലാണോ ICUലാണോ എന്ന് ചോദിക്കുക. അവർ പറയുമ്പോൾ തന്നെ പറയുക. അപ്പൊ അവർ ചിലപ്പോൾ ചോദിക്കും ഏത് ICUലാണ് എക്സ്പീരിയൻസ് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാം ന്യൂറോ ICU ആണ്, അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ICU ആണെങ്കിൽ വാർഡിലാണെങ്കിൽ വാർഡിലാന്ന് പറയുക. പിന്നെ നേഴ്സിംഗിന്റെ ഡെഫിനിഷൻ ചിലപ്പോൾ ചോദിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. നേഴ്സിംഗിന്റെ ഡെഫിനിഷൻ, പഴയ ഡെഫിനിഷൻ പഠിച്ചു വെക്കുക. Unique function of the nurse, that is to assist the individual sick or well എന്നുള്ള ആ ഒരു ഡെഫിനിഷൻ ഇല്ലേ, യുണീക്ക്, ആ ഒരു ഡെഫിനിഷൻ പഠിച്ചു വെക്കുക.
അത് മസ്റ്റായിട്ട് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. പിന്നെ നമുക്കറിയാം നഴ്സിംഗിൻ്റെ എന്ന് വെച്ചാൽ റിസർച്ചിലാണെങ്കിൽ പറയുന്നത് to give complete care to the patient. നമ്മൾ എന്തായാലും പേഷ്യന്റിന് കംപ്ലീറ്റ് കെയർ കൊടുത്തിരിക്കണം. പിന്നെ എന്തിനാണ് nursing തിരഞ്ഞെടുത്തത്, why you choose nursing എന്ന് പറയാം. അപ്പോൾ ഇങ്ങനെ പറയാം, നിങ്ങൾ ഒരിക്കലും വലിയ നന്മപരമായിട്ട് പറയുന്നത് ഞാൻ പിന്നെ രോഗികളുടെ, അതായത് രോഗികളുടെ കൂടെയാണ് ഞാൻ ഫുൾ ടൈം എന്നൊന്നും പറയാൻ നിൽക്കേണ്ട. കാരണം അതൊരു ഇപ്പോഴത്തെ കാലത്ത് അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും കേട്ടോ. ഇപ്പോഴത്തെ ചില സിനിമകളും അങ്ങനെയല്ല, നന്മപരമായിട്ട് വലിയ പേഷ്യൻസിനെ അങ്ങനെ പേഷ്യൻസിനെ മാത്രം അത് പറയാം. പക്ഷെ considering private hospitals I am getting good salary in government hospital അങ്ങനെ പറയാം. നിങ്ങൾക്ക് PSCയിലാണ് വർക്ക്, PSCയിലാണ് Interview എങ്കിൽ അങ്ങനെ പറയാം. Considering private hospital I am get good salary in Kerala in government hospitals and also I love to care poor people and who does not afford private hospital and also I like to care in poor hospital, അപ്പൊ poor patients. അപ്പൊ അത് രണ്ടും നിങ്ങൾ പറയണം. അപ്പൊ നിങ്ങൾ പറയാ ആ സാലറിയുടെ കാര്യം പറയാം, അത് കഴിഞ്ഞ് പുവർ പേഷ്യൻസിന്റെ കാര്യം പറയാം, അല്ലെങ്കിൽ പുവർ പേഷ്യൻസിന്റെ കാര്യം ആദ്യം പറഞ്ഞിട്ട് സാലറി കാര്യം പറയാം. ഇത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിൽ പുറത്തേക്കുള്ള അതാണെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിൽ Interview Attend ചെയ്യുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഗവൺമെന്റ് ഹോസ്പിറ്റലിനെ പൊക്കി പറയരുത്. If you I can afford good salary, if you are providing good salary I can work here and also I love to care poor people എന്ന് പറയാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ CPRന്റെ കാര്യം ചോദിക്കാം, ACLSന്റെ കാര്യം, ACLSന്റെ ഫുൾ ഫോം ഒക്കെ ചിലപ്പോൾ ചോദിക്കാം. സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. Advance cardiac life support, basic life support ചോദിക്കാവുന്നതാണ്. അതുപോലെ IV, IM അതിന്റെ റൂട്ട് ചോദിക്കാം, സബ്ക്യൂട്ടേനിയസ്, ഇൻട്രാഡെർമൽ, സ്റ്റെറിലൈസേഷൻ എന്താണ്, ഡിസിൻഫെക്ഷൻ എന്താണ്, ഫ്യൂമിഗേഷൻ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. IV, IM ഒക്കെ ആ ഒരു IVയുടെ ആംഗിൾ എത്രയാണ്, IMന്റെ എത്രയാണ് ആംഗിൾ, സബ്ക്യൂട്ടേനിയസ് ഇൻട്രാഡെർമൽ എത്രയാണ്, ഇൻട്രാഡെർമൽ കൊടുക്കുന്ന ഇഞ്ചക്ഷൻസ് ഏതൊക്കെയാണ്, അതൊക്കെ അറിഞ്ഞിരിക്കണം. നെബുലൈസേഷൻ എന്തിനാണ് കൊടുക്കുന്നത്, ടു ക്ലിയർ the airway ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സിംഗിനെ പറ്റി ചോദിക്കുക, ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാം. PHC, CHC, അതുപോലെ കംപ്ലീറ്റ് ഫാമിലി ഹെൽത്ത് ആണ് കമ്മ്യൂണിറ്റി ഹെൽത്ത് nursing കൊടുക്കുന്നത്. OBGയിൽ എന്താണ്, പ്രഗ്നന്റ് ലേഡീസിന് normal pregnancy, abnormal pregnancy, microsomia, macrosomia, low birth weight babies less than 2.5 kilogram, less than 2.5 kilogram. അപ്പോൾ മോർ ദാൻ, അപ്പം ഇന്ത്യനിൽ 2.5 to 3.5 ആണ് നോർമൽ ബർത്ത് വെയിറ്റ്, അങ്ങനെയുള്ള ചോദിക്കാം. പിന്നെ ബ്ലഡ് വാല്യൂസ് ചോദിക്കാം, WBC, platelets ചോദിക്കാം. പിന്നെ ന്യൂറോയിൽ നമുക്ക് പിന്നെ GCS, Glasgow coma scale. അപ്പോൾ ഡെത്ത് ആയിട്ടുള്ള ഒരാൾക്ക് 3 ആണ് GCS. അപ്പൊ നോർമൽ ഏറ്റവും 15 ആണ് ഏറ്റവും കൂടുതലുള്ള അല്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ള ഒരാൾക്ക്, 3 ആണ് ഏറ്റവും കുറവ്. അപ്പോൾ 8-ന് കുറവാണെങ്കിൽ അത് കോമയിലുള്ള പേഷ്യൻസ് ആയിരിക്കാം, കോമയിലായിരിക്കാം. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. എല്ലാം എനിക്ക് പറയാൻ പറ്റില്ല, എങ്കിലും ഞാനൊന്ന് പറഞ്ഞു തരികയാണ്. അതുപോലെ ഫണ്ടമെന്റൽസ് ഓഫ് nursing ഞാൻ പറഞ്ഞു, സ്റ്റെറിലൈസേഷൻ, ഫ്യൂമിഗേഷൻ, പൊസിഷൻസ്, എനിമ, പിന്നെ നോർമൽ വൈറ്റൽ സൈൻസ് ചോദിക്കാം. ഫിഫ്ത്ത് വൈറ്റൽ സൈൻസ് ഏതാണെന്ന് ചോദിക്കാം. പെയിൻ ആണ് fifth vital scale. Pain scale, numerical rating scale അല്ലെ, ന്യൂമറിക്കൽ റേറ്റിംഗ് സ്കെയില് 1 തൊട്ട് 10 വരെയുള്ള ഉണ്ട്. 1 എന്ന് പറഞ്ഞാൽ നോ പെയിൻ ആണ്, 10 എന്ന് പറഞ്ഞാൽ വേഴ്സ്റ്റ് ആണ്, 4 എന്ന് പറഞ്ഞാൽ ഒരു മോഡറേറ്റ് പെയിൻ ആണ്. പിന്നെ ഹാൻഡ് വാഷിംഗ് ടെക്നിക്ക് ചോദിക്കാം. നമ്മൾ എങ്ങനെ പഠിക്കണം, നമ്മൾ അവർ ചോദിക്കും, ചെയ്ത് കാണിക്കാൻ ചോദിക്കും, അതേപോലെ പഠിക്കണം ഹാൻഡ് വാഷിംഗ് ടെക്നിക്ക്. അപ്പോൾ മെഡിക്കൽ ഹാൻഡ് വാഷിങ്ങിന്റെ ടൈം 30 to 60 second ആണ്. സർജിക്കൽ ഹാൻഡ് വാഷിങ്ങിന്റെ ടൈം 3 to 4 minute ആണ്. അങ്ങനെയൊക്കെ ചോദിക്കാം. അതുപോലെ 5 movement of hand hygiene before touching the patient, before doing a procedure, after procedure, അങ്ങനെ 5 movement of hand hygiene. 10 rights of medication administration, right patient right drug, അങ്ങനെ ചോദിക്കാം. പിന്നെ വെഞ്ചുറി മാസ്ക്, സാധാരണ മാസ്ക്, കാനുല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. വെഞ്ചുറി മാസ്കിൽ മാക്സിമം 15 ലിറ്റർ വരെ കിട്ടും. കോഡ് ബ്ലൂ എന്താണ്? IV cannula എവിടെയാണ് നമ്മൾ കൊടുക്കുന്നത് ഏറ്റവും ബെസ്റ്റ്? സോ IV cannula നമ്മളിപ്പം എവിടെയാണ് ഏറ്റവും ബെസ്റ്റ് സൈറ്റ് ഏതാണ്? ഡോർസൽ സെഫാലിക്. ഇപ്പം അത്ര ബെസ്റ്റ് അല്ലാത്ത സൈറ്റ് ഇപ്പം നമ്മൾ പറയുക near to joints, thin vein ഒക്കെ ആണെങ്കിൽ അത്ര ബെസ്റ്റ് അല്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാം. അതുപോലെ ജനറൽ ആയിട്ടുള്ള, ഇപ്പം ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് എക്സാമിന് Interview ഇന് ചോദിക്കാൻ സാധ്യതയുള്ളത്. ഇനിയും always be confident and maintain a composed body posture. ഞാൻ നേരത്തെ പറഞ്ഞാണ്, പോസ്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആൻസർ ടു the point, നമ്മൾ ആ പറഞ്ഞ കാര്യത്തിന് മാത്രം ആൻസർ ചെയ്യുക. Say I don't know when you don't know the answer to a question. പറയുക I don't know തന്നെ പറയാം, അങ്ങനെ മുക്കി മൂളി ഇരിക്കരുത്, അവർക്ക് ദേഷ്യം വരും. അറിയത്തില്ലെങ്കിൽ അറിയത്തില്ല എന്ന് തന്നെ പറയാം. സാർ I don't know എന്ന് പറഞ്ഞാൽ, അല്ല I don't know അങ്ങനെ പറയരുത്, സാർ I don't know എന്ന് പറഞ്ഞാൽ മതി. Answer to the point. Always have a smile on your face. എപ്പോഴും ഒരു സ്മൈൽ ഉള്ളത് നല്ലതാണ്, കാരണം അതൊരു അവർക്ക് ഒരു കോൺഫിഡൻറ്റിന്റെ ലക്ഷണമാണ്. Conclude the interview a positive note. Thank you sir അല്ലെങ്കിൽ thank you madam എന്ന് പറഞ്ഞൊരു പോസിറ്റീവ് നോട്ടിൽ നിർത്തുക. Have eye contact while speaking. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഐ കോണ്ടാക്ട് വേണം. Initiate group discussion. ആ ഗ്രൂപ്പ് അവർ ഗ്രൂപ്പായിട്ടാണെങ്കിൽ ഗ്രൂപ്പ് ഡിസ്കഷൻ ഇനിഷ്യേറ്റ് ചെയ്യാം. അലൗ അതേഴ്സ് ടു സ്പീക്ക്, മറ്റുള്ളവരോട് സംസാരിക്കാൻ പിന്നെ അലൗ ചെയ്യുക. അപ്പൊ അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കയറി സംസാരിക്കരുത്. ഇപ്പോൾ ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ പോസ്റ്റർ റെഡിയാക്കി ഇരിക്കുന്നല്ലാണ്ട് അവർ കയറി സംസാരിക്കുന്നതിനിടയിൽ കയറി സംസാരിക്കരുത്. Be clear when you speak, clear ആയിട്ട് സംസാരിക്കണം. ഇപ്പൊ ഇംഗ്ലീഷ് ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയത്തില്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്തിട്ട് so I did my course in Bangalore city, അല്ലെങ്കിൽ I did my degree in which city എന്നോ അങ്ങനെ വളരെ ക്ലിയർ ആയിട്ട്. ഇപ്പോൾ എല്ലാവർക്കും ഇംഗ്ലീഷ് ഒന്നും ഫ്ലുവൻസ് ആയിട്ട് സംസാരിക്കാൻ പറ്റില്ല, കുഴപ്പമില്ല, നിർത്തി നിർത്തി മെല്ലെ സംസാരിച്ചാൽ മതി. Listen what others have to say, listen ചെയ്യുക. Do not go too deep into the topic or drift away from the topic. ഇപ്പോൾ ഡീപ്പായിട്ട് പോകാതിരിക്കുകയാണ് നല്ലത്. ചോദിക്കുന്നതിന് മാത്രം ആൻസർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാകും എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് നേഴ്സസിൻ്റെ ക്ലാസ്സിന് വേണ്ടി നമ്മുടെ നേഴ്സ് ക്വീൻ ആപ്പ് പ്ലേ സ്റ്റോറിലുണ്ട്. നേഴ്സ് ക്വീൻ ആപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നേഴ്സ് ക്വീൻ ആപ്പ് പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ് കേട്ടോ. നേഴ്സ് ക്വീൻ ആപ്പ് അവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Okay, thank you for watching. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. Thank you.